നമസ്കാരം. അങ്ങനെ അടപടലം തേഞ്ഞൊട്ടിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണി എന്താണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഭാരതത്തിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച നരേന്ദ്രമോദി സർക്കാരിനെ തകർക്കുവാൻ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച് താഴെ ഇറക്കി ആ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കുവാൻ വേണ്ടി ഒരു കൂട്ടം വിദ്വാൻമാർ ചേർന്ന് പണിത് പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. പക്ഷേ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്താണെന്ന് ഒന്ന് നോക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം, ഇന്ത്യ മുന്നണിയിൽ സഹകരിച്ചു കൊണ്ടിരുന്ന മറ്റു പ്രസ്ഥാനങ്ങളെ, മറ്റു മുന്നണികളെയൊക്കെ ഇപ്പോൾ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അത് ബംഗാളിലായിക്കോട്ടെ, ഡൽഹിയിലായിക്കോട്ടെ. ബംഗാളിലാണെങ്കിൽ മമതാ ബാനർജിയെ രാഹുൽ ഗാന്ധിയും ടീമും കൂടി ചേർന്ന് ഇപ്പോൾ ഒരു സൈഡിലേക്ക് മാറ്റിയിരുത്തുന്ന കാഴ്ച, അല്ലെങ്കിൽ മമതാ ബാനർജിയും കോൺഗ്രസും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച. അതിൻ്റെ ഇടയ്ക്കാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലും കോൺഗ്രസ് ഇതുപോലെ ചെറിയൊരു പണി എ എ പിക്ക്, ആം ആദ്മി പാർട്ടിക്ക് കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഭരണം കിട്ടിയതുമില്ല, വഴിയെ പോയ മുന്നണികളെല്ലാം കൂടെ ചേർത്ത് പുതിയൊരു മുന്നണി ഉണ്ടാക്കി അധികാരത്തിൽ വരാമെന്ന് വിചാരിച്ച ആ ഒരു കാര്യം നടന്നതുമില്ല. അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ ഉടായിപ്പ് മുന്നണി തകർന്നടിയുന്ന കാഴ്ചയാണ് ഭാരതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ചു താഴെയിട്ട് ഭാരതത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നുകൊണ്ട് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയെ വിജയിപ്പിച്ച് അവർക്ക് അധികാരം കൊടുത്തിരുന്നെങ്കിൽ ഇതേ അടിയും വഴക്കുമൊക്കെ ഈ ഒരു സാഹചര്യത്തിലും ഉണ്ടായേനെ. ഭാരതത്തിന്റെ ഭരണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടി ഉണ്ടാകാൻ പോകുന്നത് ആർക്ക് പ്രധാനമന്ത്രിയാകണം എന്നതിനെ ചൊല്ലി തന്നെയായിരിക്കും. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ടും നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിനർത്ഥം വികസന പ്രവർത്തനങ്ങൾക്കാണ് ഈ നാട്ടിലെ ജനങ്ങൾ വിലയിടുന്നത് എന്ന് തന്നെയാണ്. അതായത് ഒരു വികസന പ്രവർത്തനങ്ങളും ഭാരതത്തിൽ കൊണ്ടുവരാത്ത ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലെ എല്ലാ നേതാക്കന്മാരെക്കാളും വിശ്വാസം ഭാരതത്തിനെ ഇന്ന് മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച നരേന്ദ്രമോദിയോടാണ് ജനങ്ങൾക്കുള്ളതെന്ന നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം തെളിയുന്നൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ഒരവസ്ഥ. എന്താണെങ്കിലും ശരി, ഒരു കാര്യം എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ് ഈ അവസരം മുതലാക്കുന്നത്. മറ്റൊന്നുമല്ല, നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ചു താഴെയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ ഭരണം കൈയാളാം എന്ന് കരുതിയ ഇന്ത്യ മുന്നണിക്കും അവരുടെ തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർക്കും ഇനി ഇത് തിരിച്ചടികളുടെ നാളുകളാണ്. കാരണം നരേന്ദ്രമോദി സർക്കാർ പിന്നെയും ഭരണത്തിൽ വന്നു, അധികാരത്തിൽ വന്നു. ഇന്ത്യ ഇനിയും കുതിക്കാൻ പോകുന്നു. വികസനങ്ങൾ ഓരോന്നായി ഇന്ത്യയെ, ഭാരതത്തെ തേടി തേടി വരാൻ പോകുന്നു. ഇനിയപ്പോ ഒരു കാര്യം ഉറപ്പിക്കാം, ശിഷ്ടകാലമത്രയും അത് ഏത് പ്രസ്ഥാനവുമായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, തൃണമൂൽ കോൺഗ്രസ് ആയിക്കോട്ടെ, ആം ആദ്മി പാർട്ടി ആയിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇവർക്കൊക്കെ തമ്മിലടിച്ച് അവസാനിക്കാനാണ് ഈ ഭാരതത്തിൽ ഇനി അവർക്കൊരു അവസരം കിട്ടുന്നെങ്കിൽ ഉണ്ടാകുക. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയാൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ നമ്മുടെ വരും തലമുറ അവരുടെ പാഠപുസ്തകങ്ങളിൽ പഠിക്കും, പണ്ട് പണ്ട് ഈ നാട്ടിലും കോൺഗ്രസ് എന്ന് പറഞ്ഞും തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞും ആം ആദ്മി പാർട്ടി എന്ന് പറഞ്ഞും സി പി എം എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ പാർട്ടികൾ ഉണ്ടായിരുന്നു എന്ന്. കാര്യം ഇവർ തന്നെ തമ്മിലടിച്ച് അവസാനിച്ചോളും. അപ്പോഴും ഭാരതം കുതിക്കും, മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഒരു അടയാളമായി മാതൃകയായി മാറിക്കൊണ്ട്. അതിനുള്ള കാരണവും കാരണക്കാരനും നമ്മുടെയൊക്കെ പ്രധാനമന്ത്രി, വികസന നായകൻ നരേന്ദ്രമോദി തന്നെയാകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.